കേരളത്തിലെ സംഘികളെ സമ്മതിക്കണം. ഭയമാണ് മുഖമുദ്ര. നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ഭയപ്പെടുന്നത്? വിമർശനങ്ങളെ ഭയക്കുന്നു, ചരിത്രത്തെ ഭയക്കുന്നു, പുസ്തകങ്ങളെ ഭയക്കുന്നു, എഴുത്തുകാരെ ഭയക്കുന്നു, സിനിമയെ ഭയക്കുന്നു, ചിത്രകാരന്മാരെ ഭയക്കുന്നു എന്നു വേണ്ട സ്വന്തം നിഴലിനെ പോലും നിങ്ങൾ ഭയപ്പെടുകയാണ്. അങ്ങനെ ഭയന്നു വിറച്ച് പരാക്രമങ്ങൾ പലതും കാട്ടിയൊടുവിൽ സെൻസർ ബോർഡിന്റെ മുൻപിൽ വീണ്ടും എമ്പുരാനെ കൊണ്ടുവന്നിട്ട് പതിനേഴ് വെട്ടുവെട്ടി അതിനെ പൊളിച്ചടുക്കുവാൻ വേണ്ടിയുള്ള ഗൂഢമായ നീക്കങ്ങൾ നടത്തിയിരിക്കുന്നു. അതെ, പൊള്ളിക്കുന്ന പല രംഗങ്ങളും ഒഴിവാക്കിയും ചില പരാമർശങ്ങൾ മ്യൂട്ട് ചെയ്തും വീണ്ടും സെൻസർ ചെയ്ത ചിത്രം ബുധനാഴ്ച മുതൽ തിയേറ്ററുകളിൽ പ്രദർശിപ്പിക്കുവാൻ തുടങ്ങുകയാണ്. ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ, പ്രധാന വില്ലന്റെ ബജ്രംഗി എന്ന പേര്, അങ്ങനെ അടിവേരിളക്കുന്ന പലതും വെട്ടാൻ പോകുന്നു എന്നാണ് കേൾക്കുന്നത്. ആദ്യ ഷോ പുറത്തു വന്നപ്പോൾ തന്നെ പണി പാളിയെന്ന് മനസ്സിലാക്കി കൂട്ടമായി സംഘമിത്രങ്ങൾ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുകയായിരുന്നു. ഇനിയിപ്പോൾ വെട്ടിമാറ്റിയത് ശരിയായോ എന്നറിയുവാൻ വേണ്ടി ബുധനാഴ്ച മുതൽ സംഘമിത്രങ്ങൾ കൂട്ടമായി ടിക്കറ്റ് എടുത്ത് സിനിമാശാലകളിലെത്തും എന്ന് പ്രതീക്ഷിക്കാം. ഇത്രയുമൊക്കെ പരാക്രമങ്ങൾ കാട്ടിയതിനു ശേഷം സോഷ്യൽ മീഡിയയിൽ വന്ന് എന്തൊക്കെയാണ് ഇവർ എഴുതി പിടിപ്പിക്കുന്നത്? ഒരു നേതാവ് രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: ജനരോഷം ഭയന്നും ചെയ്തതൊക്കെ തെറ്റാണ് എന്നും ബോധ്യപ്പെട്ട നിർമ്മാതാക്കൾ തന്നെ പതിനേഴിടം വെട്ടിമുറിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇതൊക്കെ കാണുമ്പോൾ വല്ലാത്ത സഹതാപം തോന്നുകയാണ്. എന്തായാലും പതിനേഴ് വെട്ടുവെട്ടിയ പതിപ്പ് പുറത്തു വരുന്നതിന് മുൻപ് തന്നെ മാക്സിമം ആൾക്കാർ സിനിമ കണ്ട് പുറത്തിറങ്ങും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. വരുന്ന ബുധനാഴ്ചയ്ക്ക് മുമ്പ് യഥാർത്ഥ നഗ്നത നാട്ടുകാർ മുഴുവനും കണ്ടു തീരും. പിന്നീട് തുണിക്കഷ്ണം വെട്ടി പ്രധാന ഭാഗങ്ങളിൽ ഒട്ടിച്ച് പുറത്തിറക്കിയിട്ട് ഒരു പ്രയോജനവും ഉണ്ടാവില്ല. അല്ല, ഇനിയിപ്പോൾ ഉള്ളതുള്ളതുപോലെ കണ്ടുപോയ ആൾക്കാരുണ്ടല്ലോ, അവരെ എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യണം, സംഘടനയുടെ ചെലവിൽ സൗജന്യമായി എല്ലാവരെയും ഹിപ്നോട്ടൈസ് ചെയ്ത് കണ്ടതും കേട്ടതുമെല്ലാം മറക്കുവാനുള്ള ഒരു സംവിധാനം കൂടി ഉണ്ടാക്കിയെടുക്കണം. ഒരു മലയാള സിനിമയുടെ ഒന്നൊന്നര വിജയമാണ് എമ്പുരാന് നിങ്ങൾ നൽകിക്കൊടുത്തിരിക്കുന്നത്. കേവലം രണ്ടര മണിക്കൂർ വിനോദത്തിന് വേണ്ടി മാത്രം നിർമ്മിക്കുന്ന ഒരു സിനിമയെപ്പോലും ഇത്രയധികം ഭയപ്പെടുന്ന ഒരു സംഘടനയാണോ ലോകത്തിലെ ഏറ്റവും വലിയ സംഘടന എന്നൊക്കെ വീമ്പിളക്കി നടക്കുന്നത് എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ പറയുന്നു ചരിത്രം ഈ സിനിമയിൽ വളച്ചൊടിക്കപ്പെട്ടുവെന്ന്. ഒരു വാദത്തിന്റെ മുൻപിൽ അത് അംഗീകരിച്ചു തരാം. എന്നാൽ ഇന്ത്യയിൽ എത്രയെത്ര സിനിമകളിൽ ഇതുപോലെ ചരിത്രം വളച്ചൊടിക്കപ്പെട്ടിരിക്കുന്നു. കാശ്മീർ ഫയൽ പോലെയുള്ള സിനിമകൾ കാണണമെന്ന് ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ജനങ്ങളോട് ആവശ്യപ്പെടുകയാണ്. മുസ്ലിം വിരുദ്ധത നിറഞ്ഞ കേരള സ്റ്റോറി രാജ്യം മുഴുവൻ പ്രദർശിപ്പിക്കപ്പെടുന്നു. ഇന്ദിരാഗാന്ധിയെ അപകീർത്തിപ്പെടുത്തുന്ന എമർജൻസി, വീർ സവർക്കറിനെ കുറിച്ചുള്ള പ്രൊപ്പഗണ്ട ഫിലിം ഗോവ ഫിലിം ഫെസ്റ്റിവലിൽ പ്രദർശിപ്പിച്ചത്. പക്ഷെ അന്നൊന്നും ഇത് കണ്ടവർക്കും കേട്ടവർക്കും ഒന്നും പൊള്ളിയില്ല. അന്നൊന്നും സെൻസർ ബോർഡിന്റെ മുൻപിൽ വീണ്ടും ഇത് കൊണ്ടുപോകണമെന്നും പിന്നെയും കത്തിവെച്ച് ഇതുപോലെ പല വെട്ടുകൾ വെട്ടി മുറിച്ചു കൊണ്ടുവരണം എന്നാവശ്യപ്പെട്ടില്ല. ആ പ്രൊപ്പഗണ്ട ഫിലിമുകളെയൊക്കെ അതൊരു സിനിമ എന്നുള്ള രീതിയിൽ തന്നെ കണ്ടു അഭിപ്രായം പറഞ്ഞു ആൾക്കാർ മടങ്ങിപ്പോയി. പക്ഷേ ഇപ്പോൾ നിങ്ങളെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് വല്ലാതെ പൊള്ളുകയാണ്. ചെറിയ കുരു പൊട്ടലൊന്നും അല്ല ഇപ്പോൾ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. മോഹൻലാലിന്റെ ലഫ്റ്റനന്റ് കേണൽ പദവി തിരിച്ചെടുക്കുമെന്നും അതിനുവേണ്ടി കേസിന് പോകണമെങ്കിൽ അതിനും റെഡിയാണ് എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നു. തീർന്നില്ല, ഗോകുലം ഗോപാലിന്റെയും പൃഥ്വിരാജിന്റെയും വീട്ടിൽ റെയ്ഡ് നടത്തും, മുരളി ഗോപിയെ ഇ ഡി ചോദ്യം ചെയ്യും. ഇതൊക്കെ സൈബർ ഗുണ്ടകളുടെ ഭീഷണിയാണ്. എന്നാൽ ഇത്തരത്തിലുള്ള വെട്ടും കുത്തുമൊക്കെ സംഭവിക്കും എന്നുള്ളത് മുൻപിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഈ കഥ പറഞ്ഞു വെക്കുവാൻ മുരളി ഗോപിയും പൃഥ്വിരാജുമൊക്കെ കൂടി കച്ചകെട്ടി മുൻപോട്ടിറങ്ങി വന്നത്. ബിനീഷ് കോടിയേരി കഴിഞ്ഞ ദിവസം എഴുതിയതുപോലെ ധൈര്യത്തിന് ഒരു ഓസ്കാർ അവാർഡ് കൊടുക്കുമെങ്കിൽ അത് തീർച്ചയായിട്ടും പൃഥ്വിരാജിന് തന്നെ കൊടുക്കണം. നിങ്ങൾ ഉയർത്തിവിട്ട വിവാദം കൊടുങ്കാറ്റ് പോലെ ആഞ്ഞടിക്കുമ്പോൾ പൃഥ്വിരാജിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിൽ ആരോ ഒരാൾ എഴുതിയത് ഇങ്ങനെയാണ്: ആദ്യം ഒരു സംവിധായകനാകുവാനുള്ള ആഗ്രഹം കൊണ്ടും അതിനുവേണ്ടിയുള്ള പരിശ്രമം കൊണ്ടും അയാൾ ഞെട്ടിച്ചു. ആദ്യത്തെ സിനിമ അതിസൂക്ഷ്മതയോടെ അണിയിച്ചൊരുക്കിയും അതിന് നെടുമ്പള്ളിക്കും മലയാളത്തിനും അപ്പുറത്ത് ആരാധകരെ അണിനിരത്തിയും അയാൾ വീണ്ടും ഞെട്ടിച്ചു. അതിൻ്റെ അടുത്ത ഭാഗം അവതരിപ്പിക്കുവാൻ അതിഭീമമായൊരു ബഡ്ജറ്റ് തിരഞ്ഞെടുത്തപ്പോൾ അയാൾ പിന്നെയും ഞെട്ടിച്ചു. ഇങ്ങനെ ഒരു സിനിമയെ ഇന്ത്യ മുഴുവനും വിപണനം ചെയ്ത് തിയേറ്ററുകളായ തിയേറ്ററുകൾ മുഴുവൻ പിടിച്ചെടുത്തപ്പോൾ അയാൾ വീണ്ടും ഞെട്ടിച്ചു. അതിനുവേണ്ടി നടത്തിയ പ്രമോഷൻ കൊണ്ട് ഇതും മലയാള സിനിമയ്ക്ക് സാധ്യമാണ് എന്ന് കൺമുമ്പിൽ കാണിച്ചു തന്ന കച്ചവടപരത കൊണ്ട് അയാൾ പിന്നെയും പിന്നെയും ഞെട്ടിച്ചു. എന്നാൽ അതിലെല്ലാം വലിയ ഞെട്ടൽ അയാൾ കരുതി വെച്ചിരുന്നത് സിനിമയ്ക്കുള്ളിലായിരുന്നു. പറയാൻ തിരഞ്ഞെടുത്ത തീർച്ചപ്പെടുത്തിയ രാഷ്ട്രീയം കൊണ്ട് അയാൾ അതിനെല്ലാം അപ്പുറത്തേക്ക് ഞെട്ടിച്ചു കളഞ്ഞു. ഈ പരിശ്രമമെല്ലാം അത് പറയാൻ വേണ്ടിയായിരുന്നു എന്നറിയുമ്പോഴാണ് ഇത്രയും വലിയൊരു കളിയാണ് അയാൾ കളിച്ചത് എന്ന് മനസ്സിലാവുക. അതിൻ്റെ കേന്ദ്രബിന്ദുവായി അയാൾ അയാളെ തന്നെ അവതരിപ്പിച്ച് സിനിമ ഏൽപ്പിക്കുന്ന പ്രഹരത്തിൻ്റെ കാര്യക്കാരനുമായി. ഒരായിരം കുറ്റങ്ങൾ കണ്ടുപിടിക്കുവാൻ കഴിയുന്ന ഒരു സിനിമയായിരിക്കാം എമ്പുരാൻ. എന്നാൽ അതിൽ പൃഥ്വിരാജ് എന്ന നടനും സംവിധായകനും അത്രയും ബോധ്യത്തോടെ അവതരിപ്പിക്കുന്ന അതിൻ്റെ രാഷ്ട്രീയമുണ്ടല്ലോ, അതിന് എഴുന്നേറ്റ് നിന്ന് കൈയടിക്കാതെ നിങ്ങൾക്ക് തിയേറ്റർ വിടുവാൻ കഴിയില്ല. പൃഥ്വിരാജിൻ്റെ രക്തത്തിനു വേണ്ടി നിലവിധായകൻ, എന്നാൽ ഈ സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയത് മുരളി ഗോപിയാണ്. അയാളെ നിങ്ങൾക്ക് വേണ്ട. അയാൾക്കെതിരെ ആരും ഒന്നും പറയുവാൻ ഇവിടെ തയ്യാറാകുന്നില്ല. കഥ എഴുതിയ ആൾക്ക് ഇവിടെ ഒരു പ്രസക്തിയുമില്ല. സംവിധായകന് I S I S ബന്ധമുണ്ട്, തീവ്രവാദികളുമായി കൂട്ടുകെട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ രാജ്യദ്രോഹിയാണ്. രാജ്യത്തെ ഒറ്റിക്കൊടുത്തത് കൊണ്ട് അയാൾക്ക് കിട്ടിയ കണക്കില്ലാത്ത സ്വത്ത് കൊണ്ടാണ് ആഡംബര ഫ്ളാറ്റും കോടികൾ വിലയുള്ള വാഹനങ്ങളും അയാൾ സ്വന്തമാക്കിയത്. ആടുജീവിതം ഷൂട്ട് ചെയ്യുവാൻ പോയപ്പോൾ അയാൾ ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടു എന്നുള്ളത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കേണ്ടതാണ്. അങ്ങനെ പറഞ്ഞു പറഞ്ഞൊടുവിൽ സോഷ്യൽ മീഡിയ അയാളുടെ അച്ഛൻ സുകുമാരനല്ല, ഏതോ ഒരു മുസ്ലിമാണ് എന്നുവരെ പറയുവാൻ ശ്രമിക്കുന്നു. അതിനുള്ള തെളിവുകളും നിരത്തുവാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ചോദിച്ചു പോവുകയാണ്, നിങ്ങൾ എന്തിനാണ് ഇത്രയധികം ഭയപ്പെടുന്നത്? രാഷ്ട്രീയ പാർട്ടികളെ പരിഹസിച്ചും വിമർശിച്ചും അടച്ചാക്ഷേപിച്ചും എത്രയോ സിനിമകൾ ഇവിടെ ഇറങ്ങിയിരിക്കുന്നു. അന്നൊന്നും ആർക്കുമില്ലാതിരുന്ന കുരുപൊട്ടൽ ഇപ്പോൾ നിങ്ങൾക്ക് പൊട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിൻപിൽ വ്യക്തമായ കാരണങ്ങളില്ലേ? ഇതിനിടയിൽ മോഹൻലാലിനെ വെള്ളപൂശി രക്ഷപ്പെടുത്തി കാര്യാലയത്തിനകത്ത് മടക്കിക്കയറ്റുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടായിരിക്കും ഫേസ്ബുക്കിൽ ഒരു എഴുത്തുകാരി ഇങ്ങനെ രേഖപ്പെടുത്തി: മോഹൻലാലുമായി അടുത്ത ബന്ധമുള്ള ചില കേന്ദ്രങ്ങളിൽ നിന്നും അറിയുവാൻ സാധിച്ചത് സത്യത്തിൽ ഗുജറാത്ത് കലാപം എന്നുള്ളത് ഈ സിനിമയുടെ ഭാഗമായി വരും എന്ന കാര്യം പൃഥ്വിരാജ് മോഹൻലാലിൽ നിന്നും വളരെ വിദഗ്ധമായി മറച്ചുവെച്ചു എന്ന്. സ്ക്രിപ്റ്റ് മുഴുവൻ വായിച്ചു കേൾപ്പിക്കുവാനും ദൃശ്യങ്ങൾ മുഴുവൻ കാണിക്കുവാനും മോഹൻലാൽ പറഞ്ഞപ്പോൾ അത് ലീക്കാകുവാനുള്ള സാധ്യതയുള്ളത് കൊണ്ട് തിയേറ്ററിൽ വെച്ച് മാത്രം കണ്ടാൽ മതി എന്ന് മോഹൻലാൽ പൃഥ്വിരാജിനോട് പറഞ്ഞു. അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചു അത്രേ.
ഈ എഴുത്തുകാരി ഇതൊക്കെ ആരെ ബോധിപ്പിക്കുവാൻ വേണ്ടിയാണ് എഴുതിവിടുന്നത്? സത്യത്തിൽ ചിരിക്കാനല്ലാതെ മറ്റൊന്നിനും കഴിയുന്നില്ല. അതിനടിയിൽ മറ്റൊരാളുടെ കമന്റ്, സത്യമാണ് ഈ എഴുതിയിരിക്കുന്നത്, അതുകൊണ്ടാണല്ലോ ഷോ കണ്ടിട്ട് പുറത്തിറങ്ങിയ മോഹൻലാലിന്റെ മുഖത്ത് വലിയ മ്ലാനതയും ദുഃഖഭാവവും കാണുവാൻ കഴിഞ്ഞത്. നിങ്ങളുടെയൊക്കെ ബുദ്ധി അപാരം തന്നെ. ഇതൊക്കെ പ്രചരിപ്പിക്കുവാൻ ശ്രമിക്കുമ്പോൾ ഇത് കാണുകയും കേൾക്കുകയും ചെയ്യുന്നവർ നിങ്ങളെപ്പോലെയുള്ളവരല്ല എന്ന് അറ്റ്ലീസ്റ്റ് നിങ്ങളൊന്ന് മനസ്സിലാക്കണം. ഈ ചിത്രം കണ്ടവർക്കറിയാം ബജ്രംഗി എന്ന കഥാപാത്രത്തെ ഫോൺ ചെയ്യുകയും പേര് വിളിച്ചു പറയുകയും ചെയ്യുന്ന മോഹൻലാലിനെ. ഈ ചിത്രത്തിന്റെ അവസാനത്ത് നടക്കുന്ന ഫൈറ്റിലും മോഹൻലാൽ ബജ്രംഗിയുടെ പേര് പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾ പറയുന്നു പൃഥ്വിരാജ് എല്ലാം ഒളിപ്പിച്ചു വെച്ചുവെന്ന്. ഒരു ചിത്രത്തിന്റെ മെയിൻ കഥാപാത്രത്തോട് കഥ പറഞ്ഞു കൊടുക്കാതെ അയാൾക്ക് എഴുതി കൊടുത്ത ഭാഗം മാത്രം അഭിനയിക്കുവാൻ, അതും നാൽപ്പത് വർഷത്തെ അഭിനയ പാരമ്പര്യമുള്ള മലയാളത്തിന്റെ നടന വിസ്മയമായ മോഹൻലാൽ അദ്ദേഹം ഇറങ്ങിത്തിരിക്കും എന്നൊക്കെ നിങ്ങൾക്ക് മാത്രമേ വിശ്വസിക്കാൻ കഴിയൂ. ആദ്യ ഷോ തന്നെ കണ്ടിട്ട് സങ്കടത്തോടെ പുറത്തേക്ക് ഇറങ്ങി വന്ന മോഹൻലാൽ അടുത്ത ദിവസം രാവിലെ ഈ ചിത്രം നൂറ് കോടി ക്ലബിൽ കയറി എന്ന് പറഞ്ഞ് ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും പോസ്റ്റ് ഇട്ടു. അതും സങ്കടത്തിന്റെ ആധിക്യം കൊണ്ടാവാം അല്ലേ? ഇനിയിപ്പോൾ ഇതിനകത്ത് മറ്റൊരു കഥ മെനയാനുള്ള സ്കോപ്പുണ്ട്. മോഹൻലാൽ അറിയാതെ പൃഥ്വിരാജ് അയാളുടെ ഫോൺ എടുത്ത് ആരെയെ കൊണ്ടോ എഴുതി പിടിപ്പിച്ചതാണ്. ഇപ്പോഴും മോഹൻലാൽ സങ്കടത്തിൽ തന്നെയാണ്. അതിനും സാധ്യതയില്ലാതില്ല. എമ്പുരാൻ സിനിമയ്ക്ക് പലതരമായ അർത്ഥങ്ങളും നാനാർത്ഥങ്ങളും കൽപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ തെരുവ് നായ്ക്കൾ വീണ് കിട്ടിയ മാംസകഷ്ണങ്ങൾ കടിച്ചു കീറുന്നത് പോലെ അനാവശ്യ ജൽപ്പനങ്ങളും അസുഖകരമായ അതര ചർവണങ്ങളും നടത്തിയ ഒരൊറ്റ ദിവസം കൊണ്ട് അതിന് അന്യായമായ ഹൈപ്പുണ്ടാക്കി നിങ്ങൾ നൂറ് കോടി ക്ലബിൽ കടത്തിയിരിക്കുന്നതിൽ നിങ്ങളെ അംഗീകരിച്ചേ മതിയാവുകയുള്ളൂ. എന്തൊക്കെയായിരുന്നു? കൂട്ടമായി ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്യുന്നു, വീണ്ടും സെൻസർ ബോർഡിന്റെ മുൻപിൽ ചിത്രത്തെ എത്തിക്കാൻ പോകുന്നു, മോഹൻലാൽ എന്ന വ്യക്തിയെ രാജ്യദ്രോഹ കുറ്റം ചെയ്ത തീവ്രവാദിയുടെ പദവി നൽകി അദ്ദേഹത്തിന്റെ ഭരത് പത്മ അവാർഡുകളും കേണൽ പദവിയും തിരിച്ചെടുക്കാൻ പോകുന്നു. അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത മാധ്യമ വിചാരണകളുമായി കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറന്ന സകല രാജ്യസ്നേഹികളെയും ബുദ്ധിജീവികളെയും അമ്പരപ്പിച്ചുകൊണ്ട് എമ്പുരാൻ ഇപ്പോൾ പിടിച്ചാൽ കിട്ടാത്ത തലത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതിനിടയിൽ എമ്പുരാൻ സിനിമ ഇറങ്ങുന്നതിന് മുൻപ് തന്നെ ഈ സിനിമയെ തകർക്കുവാൻ കച്ചകെട്ടി മുൻപോട്ടിറങ്ങി തിരിച്ച മറുനാടൻ ഒരു മിനിറ്റ് പോലും കുത്തിയിരിക്കാതെ ആത്മാർത്ഥമായി പണിയെടുക്കുകയാണ്. മറുനാടൻ ഷാജൻ സ്കറിയ നൂറ് മൈൽ സ്പീഡിൽ ഓടുമ്പോൾ എമ്പുരാൻ ആയിരം മൈൽ സ്പീഡിൽ മുൻപിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ചിത്രമാണ് ഇപ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ചുരുക്കി പറഞ്ഞാൽ അനാവശ്യമായ ഹൈപ്പ് കൊടുത്ത് ഈ സിനിമയെ മറ്റൊരു സംഗതിയാക്കി മാറ്റി ഇന്റർനാഷണൽ ലെവലിൽ ചർച്ച ചെയ്യുന്ന ഒരു നിലവാരത്തിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നെത്തിച്ചു. ഇതൊരു ആവറേജ് സിനിമയാണ്, ആ രീതിയിൽ തന്നെ അതങ്ങ് പോകുമായിരുന്നു. പക്ഷേ വിനാശകാലെ വിപരീത ബുദ്ധി എന്നൊക്കെ പറയുന്നത് പോലെയാണ് സംഭവിച്ചത്. മഹാനായ ഐസക് ന്യൂട്ടന്റെ ഒരു തിയറിയുണ്ട്, ഏതൊരു പ്രവൃത്തി ചെയ്താലും അതിന് തുല്യമായിട്ടുള്ള ഒരു പ്രതിപ്രവർത്തനവും വെളിപ്പെടും എന്നുള്ളത്. നിങ്ങളൊക്കെ കൂടി എമ്പുരാനെ പരാജയപ്പെടുത്തുവാൻ കച്ചകെട്ടി ഇറങ്ങിത്തിരിച്ചപ്പോൾ തന്നെ ഒരു മറുഭാഗം അതിനെ വിജയിപ്പിക്കണം എന്നാഗ്രഹിച്ചുകൊണ്ടും നിങ്ങൾക്കൊപ്പം രംഗത്തിറങ്ങി. നിങ്ങൾ അരുത്, അത് കാണരുത് എന്ന് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞപ്പോൾ ആ അരുതിന്റെ അതിരുകളെ പൊളിക്കുവാൻ ഈ സമൂഹം തയ്യാറായി. അല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. അരുത് എന്നൊരു നിയമം എവിടെയെങ്കിലും കൊണ്ടുവന്നാൽ ആ അരുതിനെ ലംഘിക്കുവാൻ പ്രേരിപ്പിക്കുന്ന ഒരു മെക്കാനിസം മനുഷ്യരുടെ എല്ലാം ഉള്ളിൽ നിലകൊള്ളുന്നുണ്ട്. പ്രത്യക്ഷത്തിൽ തലമുതിർന്ന ആൾക്കാരിൽ പലരും എമ്പുരാൻ കാണരുത് എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ടാണ് കാണരുത് എന്ന് പറയുന്നത്?
അപ്പോൾ ഇതിലൊക്കെ എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. അങ്ങനെ ഉള്ളത് കൊണ്ടല്ലേ കാണരുത് എന്നുള്ള വിലക്ക് അണ്ണന്മാർ ഏർപ്പെടുത്തിയിരിക്കുന്നത്. എങ്കിൽ പിന്നെ കണ്ടിട്ട് തന്നെ കാര്യം. ഈ രീതിയിൽ അണികളിൽ പലരും അർദ്ധരാത്രിയിൽ ഷോകൾക്ക് ആരും അറിയാതെ പോയി തുടങ്ങി. അതുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിയുടെ ഷോയ്ക്ക് പോലും ഇപ്പോൾ ടിക്കറ്റ് കിട്ടാനില്ല. എങ്ങനെയാണ് ഒരു പടം വിജയിപ്പിക്കാൻ കഴിയുക എന്നുള്ളത് പൃഥ്വിരാജ് സുകുമാരനേക്കാൾ നന്നായിട്ട് അറിയാവുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റുപാടുകളിലുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. എന്നാൽ ഇപ്പോൾ ആ സംശയം മാറിക്കിട്ടി. പൃഥ്വിരാജ് സുകുമാരനേക്കാൾ നന്നായിട്ട് പടം വിജയിപ്പിക്കുവാൻ മറ്റു ചിലർക്കൊക്കെ അറിയാം എന്നുള്ളത് രണ്ടു ദിവസം കൊണ്ട് അവർ നമ്മുടെ മുമ്പിൽ തെളിയിച്ചിരിക്കുകയാണ്. കുറഞ്ഞ പക്ഷം ഇതൊരു സിനിമയാണ് എന്ന് മനസ്സിലാക്കുവാനുള്ള വെളിവ് പോലും പലരുടെയും തലയ്ക്കില്ലല്ലോ എന്നുള്ളത് ഓർക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എന്തായാലും അല്പനിമിഷങ്ങൾക്ക് മുമ്പ് കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായ വി ശിവൻകുട്ടിയുടെ ഒരു പ്രതികരണം കൂടി വന്നിട്ടുണ്ട്. അതുകൂടി ഒന്ന് വായിച്ചിട്ട് അവസാനിപ്പിച്ചേക്കാം. ശിവൻകുട്ടി ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: കേരളത്തെ അപകീർത്തിപ്പെടുത്തും വിധം അവതരിപ്പിക്കപ്പെട്ട the Kerala സ്റ്റോറിക്കില്ലാത്ത സെൻസർ ബോർഡ് കട്ട് എമ്പുരാൻ എന്തിനാണ്? ഗുജറാത്ത് കലാപവും ഗോദ്ര സംഭവവും ഒക്കെ ഇന്ത്യൻ ചരിത്രത്തിന്റെ ഭാഗമാണ്. അത് ഏത് തുണി കൊണ്ട് മറച്ചാലും ഏത് കത്രിക കൊണ്ട് മുറിച്ചാലും തലമുറകൾ കാണുകയും അറിയുകയും ചെയ്യും. സിനിമയുടെ ഉള്ളടക്കത്തിന്റെ പേരിൽ അഭിനേതാക്കൾക്കും സിനിമാ പ്രവർത്തകർക്കുമെതിരെ ഭീഷണി മുഴക്കുകയും സൈബർ ആക്രമണം നടത്തുകയും ചെയ്യുന്നത് മുൻ ചെയ്തികളെ ഭയക്കുന്നവരാണ്. തങ്ങൾക്ക് ഹിതകരമല്ലാത്തത് സെൻസർ ചെയ്യണമെന്ന ധാർഷ്ട്യം വ്യക്തമാക്കുന്നത് ഫാസിസ്റ്റ് മനോഭാവമാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ജനാധിപത്യത്തിന്റെ മൂലക്കല്ലാണ്. അത് തടയുവാനുള്ള ഏത് നടപടിയും എതിർക്കപ്പെടേണ്ടതാണ്. സത്യത്തിൽ ഇത് വായിച്ചപ്പോൾ മറ്റൊരു കാര്യമാണ് പെട്ടെന്ന് ഓർമ്മയിലേക്ക് വന്നത്. എമ്പുരാൻ എന്ന ഈ സിനിമയിൽ ശിവൻകുട്ടിയുടെ പാർട്ടിയായ കമ്മ്യൂണിസ്റ്റുകാർക്കും കണക്കിന് കൊടുക്കുന്നുണ്ട്. പക്ഷേ അവർക്കാർക്കും ഇതുവരെയും കുരു പൊട്ടിയില്ല എന്നുള്ളതാണ് വിരോധാഭാസം. എന്തായാലും പ്രേക്ഷകരായ നിങ്ങൾ വിലയിരുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.